8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് ഉദരംപൊയിലിൽ ലഹരിമുക്ത ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന് വിപുലമായ തുടക്കം. MSP command K Saleem IPS ഉദ്ഘാടനം ചെയ്തു. മോർണിംഗ് സ്റ്റാർ ക്ലബിൽ വെച്ച് സിസിടിവിയുടെ പ്രവർത്തന ഉദ്ഘാടനവും നിർവഹിച്ചു.
ഡിമാൻഡ് ഇനിയും സാധനം ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ വേറൊരു ഭാഗം കൂടെ ഉണ്ട്. ഈ ഡിമാൻഡിന്റെ കാര്യം എന്ന് പറഞ്ഞ പോലെ പിന്നെ സാധനം, ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ, നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ഈ ചെയിൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൈലബിലിറ്റി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഡിമാൻഡ്, ഇവിടെ ആവശ്യക്കാരില്ലെങ്കിലും ഈ കാര്യം സാധനം ഇങ്ങോട്ട് വരില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ സാധനം ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും നമ്മളുടെ ആളുകൾക്ക് നിലമ്പൂരോ കാളികാവോ മലപ്പുറത്തോ മഞ്ചേരിയോ പോയിട്ട് ഈ സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയും. അപ്പോഴ് അതിൽ പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യുന്നതിനല്ല. നമ്മളെ ഇനി ഇവിടുന്ന് വിദ്യാർത്ഥികളായിട്ടുള്ള പ്രൊഫഷണൽ കോളേജിൽ പോയിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും നമ്മളെ ഉദരംപൊയിൽ ഭാഗത്ത് നിന്ന്. അപ്പോഴേ ഉദരംപൊയിലിൽ substance, NDPS substance വന്നിട്ടില്ലെങ്കിലും, ലഹരി ഡ്രഗ്സ് വന്നിട്ടില്ലെങ്കിലും, ഇവിടുന്ന് പുറത്തു പോകുന്ന ആളുകൾക്ക് പുറത്ത് അവൈലബിൾ ആയിരിക്കും. നമ്മളെ ഇവിടുത്തെ സംഘാടകർക്കോ ഇവിടുത്തെ ഉദരംപൊയിലെ ആളുകൾക്കോ.
ഉദരംപൊയിലിൽ രണ്ടാം ഘട്ടത്തിൽ ലഹരി വിരുദ്ധ ലഘുലേഖ, കൈപ്പുസ്തകം, രഹസ്യവിവര ലെറ്റർ ബോക്സ്, സിസിടിവി സ്ഥാപിക്കൽ, കോർണർ യോഗങ്ങൾ, സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ വിവിധ പദ്ധതികളാണ് ആരംഭിച്ചത്. ലഹരിക്കെതിരെ ബഹുജന റാലിയും ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒന്നാം ഘട്ടത്തിൽ സംഘടിപ്പിച്ചിരുന്നു. വിവിധ മതരാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളുടെ പിന്തുണയോടെയാണ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇ കെ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജിജു തോമസ് രഹസ്യവിവര ലെറ്റർ ബോക്സ് കൈമാറി. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, Kalikavu CI V Aneesh, doctor Latheef Padiyath, Thennadan Nasar, doctor A K Muhammad Ali, V Anshabab Babu തുടങ്ങിയവർ സംസാരിച്ചു. പി പി അലവിക്കുട്ടി സ്വാഗതവും ഒ പി അബ്ദുൽ അസീസ് നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.